idukki ചിന്നക്കനാലിലെ ഭൂമി ഇടപാടിൽ മാത്യു കുഴൽനാടനെതിരെ ഗുരുതര കണ്ടെത്തലുകളുമായി വിജിലൻസ്. എം എൽ എ സർക്കാർ ഭൂമി കയ്യേറിയെന്നും ഭൂമി രജിസ്ട്രേഷനിൽ ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ കാര്യം മാത്യു കുഴൽനാടൻ മറച്ചുവെച്ചതായും കണ്ടെത്തി. സർക്കാർ ഭൂമിയുണ്ടെങ്കിൽ വിജിലൻസിന് തുടർ നടപടികൾ സ്വീകരിക്കാമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. ചിന്നക്കനാലിലെ ഭൂമി ഇടപാടിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരായുള്ള സി പി എമ്മിന്റെ പരാതി. അന്വേഷണം ആരംഭിച്ച് നാല് മാസങ്ങൾക്ക് ശേഷമാണ് മൊഴി രേഖപ്പെടുത്തുന്നതിനായി മാത്യു കുഴൽനാടനെ വിജിലൻസ് വിളിപ്പിക്കുന്നത്. ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ വാങ്ങിയ ഭൂമിക്ക് ആധാരത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം എന്നാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മൂന്നര കോടിയും. ഇത് ചൂണ്ടിക്കാണിച്ചാണ് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എം മോഹനൻ പരാതി നൽകിയിരിക്കുന്നത്.
അപ്പോൾ രണ്ടായിരം മുതൽ ഞാൻ പ്രാക്ടീസ് ചെയ്തതും ഞാൻ രണ്ടായിരത്തി ഏഴ് മുതൽ നികുതി കൊടുക്കുന്നതും എനിക്ക് എൻ്റെ കുടുംബസ്വത്തായി ലഭിച്ചിട്ടുള്ളതും ഭാര്യയ്ക്ക് കുടുംബസ്വത്തായി ലഭിച്ചിട്ടുള്ളതും ഭാര്യയുടെ കഴിഞ്ഞ രണ്ട് ഒന്നര ദശാബ്ദ കാലത്തെ വരുമാനം ഇതൊക്കെ ചേർത്തിട്ടാണ് മൊത്തമുള്ള വരുമാനം എന്ന് പറയുന്നത്. അത് പക്ഷേ ഇവർ അവരുടെ പരാതി പറഞ്ഞിരിക്കുന്ന ഈ അഞ്ച് വർഷത്തെ വരുമാനം കൊണ്ട് മാത്രം ഞാൻ ഇത്രയും സമ്പാദിച്ചു. അപ്പോൾ ആ പരാതിയിലെ ഗൗരവം അവർക്ക് തോന്നാത്തതുകൊണ്ടായിരിക്കും.
ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിയെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അധികാരം കൊണ്ട് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇല്ല, രേഖകളൊന്നും ആവശ്യപ്പെട്ടില്ല. എന്തെങ്കിലും എന്തെങ്കിലും പരിശോധന വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ നിലയ്ക്കും ആഴത്തിലുള്ള ഒരു പരിശോധന നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. I am happy about it. Let them go in detail. എത്രമേൽ അന്വേഷിക്കാൻ പറ്റുമോ അത്രമേൽ അന്വേഷിക്കട്ടെ. കാരണം അപ്പോൾ പിന്നെ അവർക്കും ഒരു ബോധ്യം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ നിലയ്ക്കുള്ള അന്വേഷണം രേഖകളൊന്നും അവരെന്നോട് ചോദിച്ചില്ല, ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് ആ നിലയ്ക്കുള്ളൊരു കാര്യം വേണ്ടി വന്നില്ല.
ഇനി ഹാജരാകാൻ ആവശ്യം വല്ലതും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. ഇനിയും വിളിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും വരും. എന്ത് കാര്യമുണ്ടെങ്കിലും പറയും.
എല്ലാ നിലയ്ക്കുമുള്ള അന്വേഷണം നടക്കട്ടെ, സന്തോഷമുണ്ട്. ഇനിയും ഹാജരാകാൻ ആവശ്യപ്പെട്ടാൽ ഹാജരാകുമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. News bureau, Thodupuzha.